പള്ളൂരുത്തി ചെറിയ പുല്ലാര ശ്രീനാരായണ ഭജന സമിതിയുടെ ഗുരുദേവ ജയന്തി ദിനാഘോഷത്തിൽ പുതിയ എസ് എൻ ബി എസ് ഹാളിന്റെ ഉദ്ഘാടനവും സുവർണ ജൂബിലി സമാപന സമ്മേളന ഉദ്ഘാടനവും കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു.
ഇന്ന് ഈ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടക്കുന്ന ഈ ദിവസത്തിൽ ശ്രീനാരായണ ഭജന സമിതി ഹാളിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഈ കൗൺസിലിൽ ഞങ്ങൾ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഗുരുദേവ ദർശനങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന നിലയിൽ കൂടുതൽ പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ നടത്തിയ പരിശ്രമം. പിന്നെ നമ്മുടെ ഒരു ഭാഗ്യം കൊണ്ട് നിങ്ങളെല്ലാവരും ഈ ജയന്തി ആഘോഷത്തിനും ചതയത്തിനും ചില പ്രത്യേക സന്ദർഭത്തിലാണ് നിങ്ങൾ വന്നിരിക്കുക എന്നുള്ളത് കൊണ്ട് പള്ളുരുത്തിക്കാർക്ക് അങ്ങനെ പെട്ടെന്ന് പള്ളുരുത്തിയിലെ സാധാരണക്കാർക്ക് രണ്ട് മൂന്ന് പ്രഭാഷണങ്ങൾ നമ്മൾ നടത്തിയതെല്ലാം എറണാകുളത്തായിരുന്നു. നമുക്കും ചാവറയ്ക്കൊക്കെ അങ്ങനെ പ്രശ്നമുണ്ട്. അവിടെ നടത്തുന്നത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ വരാൻ പറ്റിയില്ല. ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മാർത്തോമ സഭയുടെ അധ്യക്ഷനാണ്. ഇപ്പോൾ ഒരു മതസൗഹാർദ്ദ സമ്മേളനം നടക്കുന്നുണ്ടല്ലോ. മഹാത്മാഗാന്ധിയും ഗുരുദേവനും തമ്മിലുള്ള ഒരു സംഭാഷണം അല്ലെ, എല്ലാവരും ഓർത്തിരിക്കുന്ന, നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ള പൊതുവായ ആൽത്തറയുടെ അടിയിലിരുന്ന് സംസാരിച്ചപ്പോൾ ഗാന്ധിയെ തിരുത്തിയ ആളാണ് ഗുരു. അപ്പൊ അത് വളരെ ലളിതമായിട്ട് ഗാന്ധിയോട് പറഞ്ഞു കൊടുത്തു. എന്താണ് ഇല കാണിച്ചു കൊടുത്തിട്ട് ഗാന്ധിയോട്, ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത്രയും സാമാന്യബോധമുള്ള, ഇത്രയധികം ലോകത്തിന് മുമ്പിൽ മലയാളി എന്ന നിലയിൽ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്ന ഒരു മഹാനുഭാവൻ കേരളത്തിൽ ഇതിനു മുമ്പ് ജനിച്ചിട്ടില്ല, ഇനിയൊട്ട് ജനിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അതാണ് ശ്രീനാരായണ ഗുരു.
Chavara cultural centre director father Anil Philip, Mattancherry Mohiyuddin പള്ളി ചീഫ് ഇമാം ഡോക്ടർ സിദ്ദിഖ് നിസാമി അൽ അർഷാദി, പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര ക്ഷേത്രം മേൽശാന്തി പി കെ മധു എന്നിവർ ചേർന്ന് മതസൗഹാർദ്ദ ദീപം തെളിയിച്ചു. ഡോക്ടർ പൂർണ്ണത്രയി ജയപ്രകാശ് ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. സമിതി പ്രസിഡന്റ് കെ വി സുധീർ രാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമിതിയുടെ മുതിർന്ന അംഗങ്ങളായ ആർ ഐ കേരളീയൻ, സി എസ് രാമചന്ദ്രൻ എന്നിവരെ ബി ജെ പി സംസ്ഥാന നിർവാഹക സമിതി അംഗം സി ജി രാജഗോപാൽ ആദരിച്ചു. മണി പുരുഷോത്തമൻ ദൈവദശകം ചൊല്ലി. രമേശ് അമരാവതി മതേതര സന്ദേശകാവ്യം ആലപിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ P R Rachana, advocate P S Viju തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വി കെ പ്രകാശൻ സമൂഹ സദ്യാദീപം തെളിയിച്ചു. സെക്രട്ടറി ടി ബി പ്രബിൻ സ്വാഗതവും രക്ഷാധികാരി കെ പി സത്യദേവൻ നന്ദിയും പറഞ്ഞു.
ഗിരിയിൽ മഠം സ്ഥാപിക്കുമ്പോൾ ആ മഠം സ്ഥാപിച്ച് അവിടെ പ്രതിഷ്ഠ നടത്തിയോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സരസ്വതി ദേവിക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രമാണ് അവിടെ പണിതത്. സരസ്വതി ദേവി വിദ്യയുടെ അമ്മയാണ്, ദേവിയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെയാണ് എസ് എൻ ഡി പി സ്ഥാപിതമായ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടം മുതൽ വിദ്യാലയങ്ങളിലേക്ക്, വിദ്യയിലേക്ക് ഒരു ജനസമൂഹത്തെ കൈപിടിച്ചുയർത്തുവാനായിട്ട് ഗുരു നിരന്തരമായി പരിശ്രമിക്കുന്നത്.
മൂന്നാമത് നമ്മൾ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈ ആലുവായിൽ അദ്വൈതാശ്രമം തുടങ്ങി. അവിടെ ഈ പറഞ്ഞ മതസൗഹാർദ്ദത്തിന്റെ ലോക മതസമ്മേളനത്തിന്റെ വേദിയാക്കി മാറ്റിക്കൊണ്ട്.
ചാ- ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം ഇതിനുവേണ്ടി ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ച ഒരുപാട് വ്യക്തികളും സ്ഥാപനങ്ങളുമുണ്ട്. അവരെല്ലാവരെയും നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് ഈ അവസരത്തിൽ. പിന്നെ ശ്രീനാരായണ ഗുരു ഗുരുജയന്തി കൂടി ആഘോഷിക്കുന്ന ഈ വേളയിൽ, ഈ സുദിനത്തിൽ ഇന്നതിന്റെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് സാധിച്ചതിലും അഗീതവുമായ സന്തോഷമുണ്ട്.
കൊച്ചിയിൽ നിന്നുള്ള വിശേഷങ്ങൾ തീരുന്നില്ല. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. റിഡ്ജൻ റിബല്ലോ, News today, പള്ളുരുത്തി.